അറിഞ്ഞില്ലേ നിങ്ങള്?
കാവിക്കൊടി ദേശീയ പതാകയാക്കണമെന്ന് മുതിർന്ന BJP നേതാവും നഗരസഭാ കൌൺസിലറുമായ N Sivarajan.
എന്തോന്ന്?
കാവി പതാക ആക്കുന്നത് ഇന്ത്യയുടെ ദേശീയ പാരമ്പര്യം ഉള്ള പതാക കാവ്യാണ്. അതാക്കുന്നത് തെറ്റൊന്നുമില്ല.
അയ്യന്റെ മോനെ.
എനിക്ക് ഈ ഭാരതാംബയുടെ പ്രശ്നത്തിൽ പറയാനുള്ളത് ആരാധനായ ഇന്ത്യൻ പ്രധാനമന്ത്രിയോടാണ്.
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ കള്ളന്മാര്.
ഇന്ത്യൻ ദേശീയ പതാകയ്ക്ക് സമാനമായ കൊടി രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസോ NCPയോ ആരും തന്നെ ഉപയോഗിക്കാൻ പാടില്ല. ഇന്ത്യയുടെ ദേശീയ പതാകയായി കാവിക്കൊടിയാകണം എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
ഓ, ഈ പൊട്ടൻ പൊട്ടൻ എന്ന് പറയുന്നത് കമ്പ് മുഴയൊന്നല്ല, ഇവൻ തന്നെ.
ഇന്ത്യയുടെ ദേശീയ പതാക കാവിക്കൊടിയാക്കണം എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
കണ്ടറിയണം കോശി, നിനക്കെന്താ സംഭവിക്കാതെ.
അപ്പളേ നമ്മൾ പിന്നെ വരാം.